ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ദീപയാണെങ്കിൽ രാവിലെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. പ്രകാശൻ ദേ വരാന്തയില് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാണ്. അപ്പൊ തന്നെ നമ്മുടെ ദീപ വേഗം പോയിട്ട് കല്യാണിനെ കിരണിനെ വിളിക്കുന്നുണ്ട്. അതെ, നിങ്ങളിങ്ങോട്ട് വന്നതേ വരാന്തയിൽ ഒരാൾ കിടക്കുന്നുണ്ട്, എന്താ അമ്മ വല്ല പട്ടിയും പൂച്ചയാണോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ പട്ടിയും പൂച്ചയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് അതിനേക്കാളും ഭീകരമായിട്ടുള്ള ആളാണ്, വാ. അയ്യോ ഞാനാണ് നമ്മ ഗേറ്റ് അടച്ചത്, ഞാൻ ഗേറ്റ് എന്തിനാ അടച്ചതാണല്ലോ, പിന്നെ ആരാ അകത്ത് വന്നത് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ വന്ന് കണ്ടു നോക്കെന്ന് പറഞ്ഞിട്ട് ദീപ വിളിക്കുകയാണ്. കിരണും കല്യാണിയും നോക്കുമ്പോഴേക്കും പ്രകാശൻ അങ്ങനെ കിടക്കുവാട്ടോ. ഏ ഇയാളോ, ഇയാൾ എപ്പോഴും ഇങ്ങനെ വന്ന് കിടന്നത്? ആ ആർക്കറിയാം. എന്നാലും രാത്രി മോള് ഗേറ്റ് അടച്ച് കഴിഞ്ഞിട്ടും ഞാൻ വന്ന് നോക്കിയായിരുന്നു, ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ടോ, വാതിലൊക്കെ ശരിക്കും കുറ്റിയിട്ടിട്ടുണ്ടോ, കാരണം പ്രകാശനും ഒക്കെ സൂക്ഷിക്കണമല്ലോ, പിന്നെ അയാളുടെ മോൻ ജയിലിലാണെങ്കിൽ എപ്പോഴാ ജയിലിൽ ചാടി വരാന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാം നോക്കി ഭദ്രമാക്കിയിട്ടാ ഞാൻ കിടന്നുറങ്ങിയത്. അതിനിടയ്ക്ക് എപ്പോ വന്നെന്ന് അറിയില്ല, എന്തായാലും മതില് ചാടിയാണ് വന്നിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ കാലിലെ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്? ഏ കാലിലെ കുഴപ്പമൊക്കെ ഉണ്ടമ്മേ, കണ്ടില്ലേ കാല് ചെറുതായിട്ട് പഴുക്കണൊക്കെ ഉണ്ട്, പക്ഷെ ഇയാൾക്ക് കാര്യം സാധിക്കാൻ അതൊന്നും ഒരു പ്രശ്നമില്ലെന്ന് ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ? ആ നിങ്ങളെ കാണിച്ചിട്ട് എഴുന്നേപ്പിക്കാൻ വെച്ചിട്ടാ ഞാൻ ഇത്ര നേരിട്ട് എഴുന്നേപ്പിക്കാതിരുന്നത്. എടോ പ്രകാശ, എടോ പ്രകാശ എഴുന്നേക്കടോ അവിടെ നിന്ന് എന്ന് ദീപ വിളിക്കുകയാണ്. പ്രകാശൻ അപ്പൊ നല്ല ഉറക്കമാട്ടോ. എടോ എഴുന്നേക്കടോ. ഉം അയാളുടെ വിചാരം അയാൾ സ്വന്തം വീട്ടിൽ മോന്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നാ വിചാരം. എടോ പ്രകാശ എഴുന്നേക്കടോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പ്രകാശ എടുക്കാ, ദീപേ രാവിലെ ആയോ? ആ അല്ല രാവിലെ അല്ല രാത്രി തന്നെയാ, എടോ എഴുന്നേക്കടോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ എനിക്ക് രാത്രിയായിട്ട് ഒരു സമാധാനമില്ല ദീപേ, മോളെ കാണണമെന്ന് പെട്ടെന്ന് തോന്നി, അതാ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഓഹോ അപ്പൊ താൻ മതില് ചാടി വന്നല്ലേ, എനിക്ക് ഇവളെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് മതില് ചാടി വന്നു എന്ന് പറയുമ്പോ കണ്ടില്ലേ മോളെ ഇയാള് ഒരുപാട് സഹതാപം എടുത്ത് മെരുകുന്നുണ്ടെന്ന് പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, അമ്മേ ഇതൊക്കെ ഇയാൾ അടവാണമെന്ന് പറയുമ്പോ ഞാൻ ചങ്ക് പറിച്ച് കാണിച്ചാലും നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇവിടെ പ്രകാശ തന്നെ ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുള്ളൂ, തന്റെ ജയിലിൽ കിടക്കുന്ന മകൻ തന്നോട് പറഞ്ഞു കാണുമായിരിക്കും. എന്തൊക്കെയായാലും ഞങ്ങൾ തന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയാലും ഞങ്ങളുടെ കാല് പിടിച്ചിട്ട് എങ്ങനെയും ഇവിടെ അകത്ത് കയറണം തന്നെ മോൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, അതായിരിക്കും താൻ തന്റെ മോനെ വേണ്ടി നമ്മുടെ കാല് പോലും പിടിക്കണത്. ഇവിടെ തന്നെ പഠിച്ച് കൊന്നാ പോലും താൻ ഞങ്ങളൊന്നും ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം, കാരണം തന്റെ ഉദ്ദേശം താൻ എങ്ങനെ തന്നെ എങ്ങനെയും ഞങ്ങൾ വിശ്വസിച്ച് അകത്ത് കയറ കയറ്റണമെന്നുള്ളത് അതാണ് തന്റെ ഉദ്ദേശം. അതിനു വേണ്ടി താൻ എന്ത് വേണമെങ്കിലും ചെയ്യടോ പ്രകാശ എന്ന് പറയുമ്പോ കിരൺ മോനെ സത്യം ഞാൻ പറഞ്ഞത് ഞാൻ മാറി മോനെ എന്ന് പറയുമ്പോ ഇല്ലടോ, തന്നെ ആര് പറഞ്ഞു വന്നാലും ദൈവം പറഞ്ഞ് പറഞ്ഞ് താൻ മാറുന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. കല്യാണി കണ്ടലികളെ തനി സ്വരൂപം ഇറക്കി വിടെന്ന് പറയാണ്. പോ ഇറങ്ങിപ്പോ എന്ന് കല്യാണി പറയുമ്പോ മോളെ ഞാൻ ഇത്രയും ദൂരം ഇവിടെ കഷ്ടപ്പെട്ട് ഇവിടെ കിടന്നില്ലേ മോളെ, കല്ലുമോന്റെ മുഖം ഒരിക്കലും എന്നെ ഒന്ന് കാണിക്കാവോ? കല്ലുമോകന്റെ മുഖം തന്നെ കാണിക്കാനോ? എടോ ഒരു പ്രാവശ്യം പാറമോളുടെ കയ്യിൽ നിന്ന് കല്ലുമോൻ വീണത് തനിക്ക് ഓർമ്മയുണ്ടോ? താനൊന്നൊരു അതൊരു ആഘോഷമാക്കിയായിരുന്നു, എന്റെ മോൻ മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് തന്നെ ആഘോഷിച്ചു. എടോ അതോടുകൂടി തന്നെ ഞാൻ വിചാരിച്ചേടോ എന്റെ മോനെ എന്തെങ്കിലും സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിൽ തന്നെ എന്റെ മോന്റെ മുഖം കാണിക്കരുത്. എന്റെ മോൻ മരിക്കാൻ പോലും ആഗ്രഹിച്ചവനാണ് താന്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ എന്റെ മുഖം മോന്റെ മുഖം കാണിക്കില്ല, താൻ ഇറങ്ങി പോകുന്നു പറയാണ്. മോളെ അതൊക്കെ പഴയ പ്രകാശനാണ്. ഇല്ലടോ, പഴയ പ്രകാശനം ഇപ്പത്തെ പ്രകാശനം എല്ലാം ഒന്ന് തന്നെയാണ് ദീപ പറയാണ്. താൻ ഒരിക്കലും മാറില്ല, പഴയ പ്രകാശം പോലും. ഇറങ്ങി പോടോ ഇവിടെ നിന്ന് തള്ളി വിടുവാണ് പ്രകാശന. ദീപ അങ്ങനെ പ്രകാശം അവിടെ നിന്ന് വിഷമിച്ചുകൊണ്ട് ഇറങ്ങി പോവാട്ടോ കരഞ്ഞുകൊണ്ട്. അങ്ങനെ കിരൺ പറഞ്ഞിട്ട് വാ കല്യാണി എന്ന് പറഞ്ഞിട്ട് കിരണും ദീപയും അകത്തേക്ക് കയറി പോവാണ്. കല്യാണി അവിടെ തന്നെ നിന്ന് പ്രകാശനം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രകാശൻ തിരിഞ്ഞ് തിരിഞ്ഞ് കല്യാണിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണിക്ക് ചെറുതായിട്ടൊന്ന് തോന്നുന്നുണ്ട് ഇനി പ്രകാശൻ മാറിയോ എന്നൊരു സംശയം കല്യാണിക്കുണ്ട് കേട്ടോ. അങ്ങനെ ആ പ്രകാശൻ അവിടെ നേരെ പോണ പിന്നെ അമ്പലനടയിൽ തന്നെയാണ്. അവിടെ പഴയ പതിവ് പോലെ തന്നെ അവിടെ ഇരുന്ന് ഭക്ഷണവും കഴിച്ച് അവിടെ എല്ലാവരുടെ മുമ്പിൽ കൈ നീട്ടി പ്രകാശൻ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അവിടേക്ക് കാർത്തിക വരുന്നുണ്ട്. കാർത്തിക വരുമ്പോഴേക്ക് കാർത്തികയുടെ മുമ്പിലും പ്രകാശൻ പറഞ്ഞു, മോളെ മക്കളെ ഞാൻ നിന്നെ ജനിച്ചിട്ട് നീ ഉണ്ടെന്ന് പോലും എനിക്ക് ഇത്ര നാളായിട്ട് അറിയില്ലായിരുന്നു. കുറച്ച് നാളെങ്കിലും കുറച്ച് നാളെ നീ എന്നെ അച്ഛാന്ന് വിളിച്ചതല്ലേ, നീ ഒരിക്കൽ കൂടി എന്നെ അച്ഛാന്ന് വിളിക്കുമെന്ന് പറയുമ്പോ തന്നെ ഞാൻ അച്ഛാന്ന് വിളിക്കുന്ന സമയത്തേക്ക് ഞാൻ വായ വീണ്ടും വീണ്ടും പോയി കഴുകുമായിരുന്നു. അതെന്റെ ഗതികേട്, ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് മാത്രം ഞാൻ തന്നെ അച്ഛാന്ന് വിളിച്ചത്, അല്ലെങ്കിൽ തന്നെ ആര് വിളിക്കൂടെ അച്ഛൻ, ചത്ത് കിടന്നാൽ പോലും ഞാൻ തന്നെ അച്ഛാന്ന് വിളിച്ച് കരയില്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികൻ കുറ്റപ്പെടുത്തുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും പ്രകാശൻ ആകെ വിഷമിച്ച് അവിടെ തന്നെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഒരിക്കലും മക്കള് വിശ്വസിക്കില്ല, തന്റെ ജീവിതം ഇങ്ങനെ അട ഇങ്ങനെ തീരെ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച് പ്രകാശൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അതേസമയം സരയു ആണെങ്കിൽ ഒരു പ്രാന്തിയെ പോലെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ, അതായത് ഉറക്കമൊന്നുമില്ലാണ്ട് രാവിലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ മനോഹർ ചോദിക്കണ്ടേ, സരയു നീ എന്താ രാത്രി ഉറങ്ങിയില്ലേ? എങ്ങനെ ഉറങ്ങും, ഓരോരോ ചിന്തകൾ മനസ്സിൽ കയറി വരുമല്ലേ. സരയു ഇത് വലിയ എന്തോ അസുഖത്തിന്റെ തുടക്കമാണ് കേട്ടോ, എനിക്കറിയാം എന്നെ മനോരോഗിയാക്കുമല്ലേ മനുവേട്ടൻ. അയ്യോ മോളെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, വേണ്ട, ഇന്ന് മനുവേട്ടൻ കോൺഫറൻസിന് പോകുന്നുണ്ടെങ്കിൽ എന്നെയും കൂട്ടണം, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് സരയു പറയാണ്. മനോഹർ പറയുന്നുണ്ട്, അയ്യോ ഇന്ന് കോൺഫറൻസ് ഒന്നും ഇല്ല മോളെ, പിന്നെ പിന്നെ എവിടെ എന്താ ഉള്ളത്, മനുവേട്ടൻ എവിടെ പോയാലും എന്നെയും കൂട്ടണം എന്ന് സരയു പറയുമ്പോഴേക്കും ഷോ ഇന്ന് എങ്ങനെ മരിയനെ കാണാൻ പോകും എന്ന് ആലോചിച്ചിരിക്കുകയാണ് മനോഹർ കേട്ടോ. എന്താ എന്താ ആലോചിക്കുന്നത് സരയു ചോദിക്കുമ്പോൾ, ഓ ഒന്നുമില്ല മോളു, ശരി ഇനി കോൺഫറൻസിന് പോകുമ്പോൾ മോളുവിനെയും കൂടി കൂട്ടിക്കൊണ്ട് പോകാം, അല്ല നമ്മൾ അടുത്ത തിങ്കളാഴ്ച അല്ലേ അമേരിക്കയിൽ പോകുന്നത്, അതേ മോളു, അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ, അല്ല അവിടേക്ക് പോകുമ്പോ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ, അതിനുള്ള പൈസ എന്റെ അക്കൗണ്ടിൽ ഉണ്ടല്ലോ അല്ലേ മനുവേട്ടാ, അതൊക്കെ ഉണ്ട് മോളു, നമുക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കാം, ആ കുറച്ച് അധികം രൂപയുടെ ഡ്രസ്സ് വാങ്ങിക്കേണ്ടി വരും, ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ഇങ്ങനെ ചെലവാകും, അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, പൈസയൊക്കെ എന്റെ അടുത്തുണ്ട് ഉറപ്പാണല്ലോ അല്ലേ, ആ എന്താ മോളു ഇങ്ങനെ കോടികളെടുത്ത് അമ്മാനും ആടുന്ന ആളല്ലേ ഞാൻ, ആ ശരിയെന്നാ എന്ന് പറയാണ് സരയു. ആ സമയത്ത് മനോഹർ വിചാരിക്കണം, ഈശ്വര അക്കൗണ്ടിൽ പത്ത് പൈസ പോലും ഇനിയിപ്പോ എന്ത് ചെയ്യൂ എന്നൊക്കെ വെച്ചിട്ട് മനോഹർ അവിടെ നിന്ന് തടി തപ്പുവാട്ടോ. അങ്ങനെ മനോഹർ പിന്നെ സരയു തിരിഞ്ഞു നോക്കുമ്പോൾ മനോഹറിനെ കാണുന്നില്ല. അമ്മേ മനോ മനുവേട്ടൻ എവിടെ പോയി? മനു ഇപ്പൊ പുറത്തേക്ക് പോയല്ലോ. ഓഹോ അപ്പൊ എന്നെ പറ്റിച്ച് വീണ്ടും പുറത്തേക്ക് പോയല്ലേ എന്ന് പറഞ്ഞിട്ട് സരയുവും പുറത്തേക്ക് പോവാണ്. അപ്പൊ മനുവിന്റെ പുറകിൽ ഇങ്ങനെ സരയു വെച്ച് പിടിക്കാട്ടോ.
നോക്കുമ്പോ മനോഹർ ഒരു വീട് പണി നടക്കുന്നൊരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറി പോവാണ്. അവിടെ ആ മരിയുണ്ട് കേട്ടോ. അങ്ങനെ മനോഹർ മുകളിലേക്ക് പോകുമ്പോ തൊട്ടു പിന്നാലെ സരയും പോകുന്നുണ്ട്. അങ്ങനെ സരയും പാത്തും പതുങ്ങി മനോഹറിന്റെ പിന്നാലെ പോകുവാണ്. അങ്ങനെ ഏറ്റവും മുകളിൽ എത്തുമ്പോഴേക്കും അവിടെ മരിയ നിൽക്കുവാട്ടോ. മനോഹർ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം മരിയ അടുത്ത്. ആ മരിയ, കുറച്ച് സോറി മരിയ, ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാണ് വൈകിപ്പോയത്. മരിയ, അപ്പൊ നമ്മൾ അടുത്ത ആഴ്ചയല്ലേ അമേരിക്കയിൽ പോകുന്നത്? അതെ, അടുത്ത ആഴ്ച നമുക്ക് മനോഹർ നമുക്ക് അടുത്ത ആഴ്ച എന്തായാലും അമേരിക്കയിൽ പോകണം. മനോഹറിന്റെ കയ്യിൽ വിസയും കാര്യങ്ങളൊക്കെ പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ടെന്ന് പറയാണ്. അപ്പൊ നമ്മൾ അടുത്ത ആഴ്ച ഈ സമയം അമേരിക്കയിൽ എന്നൊക്കെ പണ്ട് മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ സമയത്ത് സരി വിചാരിക്കും, ഓഹോ അപ്പൊ അടുത്ത ആഴ്ച ഇവളെയും കൂട്ടിക്കൊണ്ട് നിങ്ങൾ അമേരിക്കയിൽ പോകാൻ നിൽക്കണേ അല്ലേ, നിങ്ങള് ജീവിച്ചിരുന്നാലല്ലേ അമേരിക്കയിൽ പോകുള്ളൂ, ഈ ബിൽഡിങ്ങിനെ മോളും തള്ളി താഴെ ഇട്ടാലോ എന്ന് പോലും സരിയു വിചാരിക്കുകയാണ്. എന്തായാലും അവിടെ വെച്ചിട്ട് സരിയുവിനോ മനോഹറിനോ ആർക്കോ വലിയ അപകടം സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം പ്രകാശനാണെങ്കിൽ ഓരോരോ ദിവസവും പ്രകാശൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രകാശൻ ശരിക്കും പറഞ്ഞാൽ ഇനി അധികം പ്രകാശിന്റെ എന്തായാലും മരണോ അതൊക്കെ സംഭവിക്കും കേട്ടോ, അത് ഉറപ്പാണ്. അങ്ങനെ അതിനു മുമ്പ് തന്റെ മക്കള് പെമ്മക്കൾ തന്നെ സ്നേഹിക്കണം, അത് മാത്രമേ പ്രകാശനുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രകാശൻ വീണ്ടും വീണ്ടും കല്യാണിനെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് വരികയാണ്. അപ്പൊ ഒരു ദിവസം ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ കിരൺ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ കിരൺ ഇല്ലാത്തൊരു ദിവസം പ്രകാശൻ വീണ്ടും ഓഫീസിലേക്ക് വന്നിട്ട്, മോളെ ഇത് ഞാൻ മോൾക്ക് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇപ്പൊ കല്യാണി ഒന്നും പ്രകാശനെ നോക്കുന്നു പോയില്ല കേട്ടോ. പ്രകാശൻ അങ്ങനെ സ്വീറ്റ്സ് വെച്ചിട്ട് പ്രകാശൻ അവിടെ നിന്ന് വിഷമിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് കല്യാണി പ്രകാശൻ ഒന്ന് കണ്ണ് നിറഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട്. പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിറ്റേ ദിവസം പ്രകാശൻ വരുന്നുണ്ട്. പ്രകാശനെ കാണുമ്പോൾ കല്യാണിക്ക് വല്ലാത്തൊരു സ്നേഹവും ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങാം കേട്ടോ. അത് കിരണിന്റെ ചെറിയൊരു ഡൗട്ട് തോന്നുന്നുണ്ട്, കല്യാണിന്റെ സ്വഭാവം മാറുന്നുണ്ടോന്ന്. അതുകൊണ്ട് തന്നെ കിരൺ പറയുന്നുണ്ട്, കല്യാ കല്യാണി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, പ്രകാശൻ അങ്ങനെ പല അടവും അടിച്ചിട്ട് അടിച്ചിങ്ങോട്ടേക്ക് വരും, നീ വിശ്വസിക്കരുത് എന്ന് പറയുമ്പോ ദീപൻ പറയുന്നുണ്ട്, അതേ മോളെ നീ വിശ്വസിക്കരുത്, നീ കണ്ണീര് കണ്ട അതിൽ അലിഞ്ഞു പോകും, അതുകൊണ്ടാ പറയണത്. അമ്മേ ഞാൻ കണ്ണീര് കണ്ട് അലിഞ്ഞു പോകും ശരി തന്നെയാണ്, പക്ഷെ ഞാനൊരു തെറ്റിലേക്കോ അല്ലെങ്കിൽ ഒരാളെ മനസ്സിലാക്കാതെ ഞാൻ അങ്ങോട്ട് പോവാറില്ല. എന്താണെങ്കിലും നീ ആ പ്രകാശനെ മാത്രം നീ വിശ്വസിക്കരുത്, അത് നമ്മുടെ നാശത്തിലേക്കായിരിക്കും മോളെ എന്ന് ദീപ പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ കല്യാണിക്ക് അറിയാം പ്രകാശനെ അടുപ്പിക്കണ്ടെന്ന്. പക്ഷെ എന്നാലും കല്യാണിക്ക് തോന്നുന്നുണ്ട് പ്രകാശം മാറി, ഇനി അയാളെ സ്നേഹിക്കേണ്ട സമയമായി, അയാളുടെ ഇനി അയാൾക്ക് അത്ര നാൾ ആയുസ്സൊന്നുമില്ല, മരണസമയത്തെങ്കിലും പെമ്മക്കൾ കൂടെ ഉണ്ടാവണം എന്ന് കല്യാണിക്ക് തോന്നുകയാണ്. അങ്ങനെ കല്യാണി സ്നേഹിച്ചു തുടങ്ങുന്ന സമയത്ത് ആ സ്നേഹം അനുഭവിക്കാൻ വേണ്ടി പ്രകാശൻ ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും പ്രകാശൻ ആ ഒരു സ്നേഹം അനുഭവിക്കാനുള്ള എന്താ ഒരു ഒരു യോഗവും ഉണ്ടാവില്ല. കാരണം ഇത്രയും നാളെ പ്രകാശൻ അനുഭവിച്ചതിനൊക്കെ ചെയ്ത് കൂട്ടിനൊക്കെ അനുഭവിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു വലിയൊരു ശിക്ഷ തന്നെയായിരിക്കും പ്രകാശന് കിട്ടാൻ പോണത്. അത് പെമ്മക്കളുടെ സ്നേഹം അനുഭവിക്കാതെ നെഞ്ചു നീറി മരിക്കുന്ന പ്രകാശന്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.